ദാരിദ്ര്യത്തെ മറികടക്കാൻ ലോകത്തിന് ഭാരതത്തെ മാതൃകയാക്കാം. ഭാരതത്തിലെ ദാരിദ്ര്യം കുത്തനെ കുറയുന്നതായി ലോകബാങ്ക് കൂടി അംഗീകരിച്ച റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ ഭാരതത്തിലെ അതിദാരിദ്ര്യ റിപ്പോർട്ട് അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനമായി കുറഞ്ഞെന്ന് ലോകബാങ്കിന്റെ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ കാലയളവിൽ ഇരുപത്തി ആറ് പോയിന്റ് ഒമ്പത് കോടി ആളുകളെയാണ് ഭാരതം അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കിയത്. പട്ടിണി മാറ്റൽ, ദാരിദ്ര്യത്തിൽ നിന്നും മുക്തി നേടൽ എന്നിവ മുൻ സർക്കാരുകളെ പോലെ മുദ്രാവാക്യങ്ങളിൽ മാത്രം ഒതുക്കാതെ മോദി സർക്കാർ പ്രവൃത്തിയിൽ പ്രതിഫലിപ്പിച്ചു. അതിന്റെ ഫലമായി രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ മുപ്പത്തിനാല് പോയിന്റ് നാല് നാല് കോടി ഉണ്ടായിരുന്ന അതിദരിദ്രരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവ് എത്തിയപ്പോഴേക്കും ഏഴ് പോയിന്റ് അഞ്ച് കോടിയായി കുറഞ്ഞു. മോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകളുടെ പരിശ്രമങ്ങളുടെയും കൃത്യമായ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളുടെയും വിജയം കൂടിയാവുകയാണ് ലോകബാങ്കിലൂടെ പുറത്തു വന്നിരിക്കുന്ന ഭാരതത്തിന്റെ ഈ പുതിയ പ്രോഗ്രസ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന, ജൻധൻ യോജന, ആയുഷ്മാൻ ഭാരത് എന്നിവ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ നിർണായക സ്വാധീനമാണ് ഉണ്ടാക്കിയത്. ഭാരതം നേടിയ സാമ്പത്തിക പുരോഗതിയും കൃത്യമായി പ്രതിഫലിച്ചപ്പോൾ അതിദാരിദ്ര്യത്തിന്റെ അതിർത്തികളെയും മറികടന്ന് നാം മുന്നോട്ടു പോവുകയാണ്.